3 മാസം കഴിഞ്ഞ് ഇയാൾ കഴിഞ്ഞ വർഷം എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു. അതായത് ഇയാൾ ജോലിയിൽ നിന്ന് പുറത്താക്കിയ എൻ്റെ ദേഷ്യം കഴിഞ്ഞ വർഷം ഇയാൾ എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് അവർ കേസ് കൊടുത്തു. പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇയാൾ ആ കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടിയാണ് കോടതി പോകുന്നത്. സി, വ്യക്തിവിരോധം തീർക്കാൻ ചെയ്യുന്നതാണ്, പ്രശ്നങ്ങൾ തീർക്കാൻ ചെയ്യുന്നതാണ്. ശ്രീ സിദ്ദിഖിന്റെ കേസ് നിങ്ങൾ കണ്ടാണ്. ആ കേസ് നിങ്ങൾ വായിച്ചു നോക്കണം. ആദ്യം പറഞ്ഞത് എന്നെ വാക്കുകൾ കൊണ്ട് അസോൾട്ട് ചെയ്തു, രണ്ടാമത് പറഞ്ഞത് എന്റെ സെക്ഷൽ ഫേവർ എന്നോട് ചോദിച്ചു, മൂന്നാമത് പറഞ്ഞത് എന്നെ റേപ്പ് ചെയ്തു. സി, എന്ത് ഈസി ആയിട്ട് മാറി മാറി പോവാണ്. അപ്പോ ഇതിന്റെ പ്രശ്നം ഈ അവർക്ക് വെറുതെ പറഞ്ഞാൽ മതി. ഈ ബാക്കി അനുഭവിക്കുന്ന പുരുഷന്റെ പ്രശ്നം എന്താ? ഇവൻ കോടതിയിൽ പോകണം, ഇവൻ അഡ്വക്കേറ്റിന് റിസോഴ്സ് അറേഞ്ച് ചെയ്യണം, മീഡിയയുടെ ഫ്രണ്ടിൽ നാണം കെടണം, കുടുംബങ്ങളുടെ ഫ്രണ്ടിൽ നാണം കെടണം. ഈ നാണക്കേടിന്റെ ഒരു അവസാനം വേണ്ടേ? നാളെ നമുക്കത് വരുമ്പോഴാണ് നമുക്ക് പൊള്ളുന്നത്. നമുക്കത് വരുമ്പോഴേ നമുക്ക് പൊള്ളുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അതാണ്, നിങ്ങൾ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവായി ചോദിക്കുക. മീഡിയക്കാർക്കും രണ്ടുപേർക്കാണ് ഇതിൽ ഏറ്റവും പുരുഷന്മാരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നത്. നിങ്ങൾ മീഡിയക്കാർക്കും കോടതിക്കും. ഞങ്ങൾ മീഡിയക്കാരോട് റിക്വസ്റ്റ് ചെയ്യുന്നത്, പുരുഷനെതിരെ ഇപ്പോൾ വാർത്ത കൊടുക്കാൻ തടയലൊന്നുമില്ല, നിങ്ങൾ വാർത്ത കൊടുത്തോളൂ. അയാൾക്ക് അനുകൂലമായി വന്നാൽ അതും കൂടെ ഒന്ന് കൊടുക്കണം. അയാൾക്ക് അനുകൂലമായി വന്നാൽ അതും കൂടി ഒന്ന് കൊടുക്കണം. കാര്യം അതാണല്ലോ എൻ്റെ മര്യാദ. അപ്പം നാളെ മുകേഷിനെ ഏതെങ്കിലും വലിയൊരു കമ്പനി എൻഗേജ് ചെയ്യാൻ നോക്കുകയാണ് ബ്രാൻഡ് അംബാസഡർ ആയിട്ട്. അവർ സെർച്ച് ചെയ്യുമ്പോൾ രണ്ടും കാണുമല്ലോ. ഇയാൾക്കെതിരെ ഇതേപോലെ ഒരു കേസ് വന്നു, ഇയാൾക്ക് അനുകൂലമായി കോടതി വിധി വന്നു എന്ന് കാണും. ഈ അടുത്തിടയ്ക്ക് ഞാൻ പേര് പറയുന്നില്ല, കാര്യം അവർക്ക് ഇപ്പോഴും വെളി വരാൻ മടിയാണ്. എൻ്റെ വൈഫ് ദീപയുടെ അടുത്ത സുഹൃത്തിന്റെ ഫാദർ, വളരെ പ്രായമായ അത്യാവശ്യം ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ, 60 ദിവസം ജയിലിൽ കിടന്നു.
ഒരു കാര്യം, അത് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ കാര്യം ഡയറക്ടർ രഞ്ജിത്തിന്റെ കാര്യത്തിലെ രണ്ട് അക്യൂസേഷൻ ഉണ്ടായി. ആ രണ്ടാമത്തത് എനിക്ക് തോന്നുന്നു ഒരു പയ്യനാണ്. ആ കേസ് കർണാടക ഹൈക്കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ ഓർഡർ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അങ്ങനെ ഒരു ഹോട്ടൽ തന്നെ ഇല്ലായിരുന്നു. എന്തുകൊണ്ട് നിങ്ങളാ വാർത്ത കൊടുക്കണ്ടേ? അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമോ അക്കാര്യങ്ങളോ മറച്ചു വെക്കുന്നില്ല. ഒരാളെ അക്യൂസേഷൻ, അദ്ദേഹം ജീവിതം, ഞാൻ അതിനുശേഷം അദ്ദേഹത്തെ ഒരൊറ്റ മാധ്യമങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അദ്ദേഹം മാനസികപരമായി തളർന്നതാണ്. സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, പുരുഷനെ പീഡിപ്പിച്ചു എന്നാണ് രണ്ടാമത്തെ കേസ്. അങ്ങനെ ഒരു ഹോട്ടൽ തന്നെ ഇല്ല. ഞാൻ ആ ഓർഡർ വായിച്ചതാണ്, രണ്ടാമത്തെ ഓർഡർ വായിച്ചതാണ്.
അതായത് ഇദ്ദേഹം പറഞ്ഞതേ, കർണാടക ഹൈക്കോടതി പറഞ്ഞ കൃത്യം വാചകം classic example of a false case. ഇത് വ്യാജ കേസിന്റെ ക്ലാസിക് എക്സാമ്പിൾ ആണ്. 2012 പീഡിപ്പിച്ചു എന്നാണ് ഈ പുരുഷൻ വാർത്ത കൊടുത്തത്. രേവതി മാഡത്തിനെ വരെ ഇതിന്, അതായത് രേവതി മാഡത്തിന് ഈ പയ്യന്റെ നഗ്ന ചിത്രങ്ങൾ രഞ്ജിത്ത് സാർ അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. 2012 സംഭവിച്ചു എന്നാണ് പുള്ളി പറഞ്ഞത്. ആ ഹോട്ടൽ 2015 തുടങ്ങിയത്. 2015 തുടങ്ങിയ ഹോട്ടലിൽ 2012 പീഡിപ്പിക്കാൻ പറ്റൂല്ലോ. സി, ഇതിന്റെ പ്രശ്നമേ അപ്പം മീഡിയയിൽ സ്പേസ് കിട്ടാനും പോട്ടെ. നമ്മുടെ നിവിൻ പോളിയുടെ കേസിൽ ഡിസംബർ 14, 15, 16 നിവിൻ പോളി ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. നിവിൻ പോളി ആ സമയത്ത് കൊച്ചിയിലായിരുന്നു. എന്നിട്ട് ഈ പെൺകുട്ടിയോട് മീഡിയക്കാർ ചോദിക്കുകയാണ്, നിങ്ങൾ കള്ളം പറഞ്ഞല്ലേ എന്ന് പറയുമ്പോൾ ഒരു നാണവും ഇല്ലാതെ ആ പെൺകുട്ടി പറയാണ്, അത് ഉറക്കപ്പിച്ചില്ല, ഞാൻ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയതാണ്.
സി, ഇപ്പോഴും നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, നിവിൻ പോളിയുടെ കൂടെ 6 പേർക്കെതിരെ കൂടെ ആരോപണമുണ്ട്. അവർക്കെതിരെ ഇപ്പോഴും അന്വേഷണം തുടങ്ങുകയാണ്. നിവിൻ പോളിയുടെ ഭാഗ്യത്തിന് നിവിൻ പോളി കൊച്ചിയിലുണ്ടായിരുന്നു. ഇപ്പൊ മുകേഷ്, ഞാൻ ഈ മുകേഷിന്റെ എല്ലാ, മുകേഷ് ഞങ്ങൾ സംസാരിച്ചു, എല്ലാ സാധനവും നോക്കി. ഈ പെൺകുട്ടി മുകേഷിനോട് കാശ് ചോദിക്കുന്നുണ്ട്, ഇത്തരം സാധനങ്ങളുണ്ട്, ഇത് ദൈവം സഹായിച്ച് ഓട്ടോമാറ്റിക് റെക്കോർഡിങ് സാധനങ്ങളുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ എങ്ങനെ തെളിയിക്കും? ഇതൊന്നും ഇല്ലെങ്കിൽ എങ്ങനെയാ തെളിയിക്കാൻ പറ്റുക? അപ്പൊ എന്നിട്ട് പോലീസുകാർക്ക് പ്രത്യേകിച്ച് തെളിവൊന്നും കിട്ടില്ല. മുകേഷ് നായർ അന്വേഷണത്തിലാണ്, മുകേഷ് നായർ അന്വേഷണത്തിലാണ്. ഒരിക്കലും തീരാത്ത പ്രവാസിയുടെ യാത്ര എന്ന് പറയുന്ന പോലെ ഒരിക്കലും തീരാത്ത പോലീസിന്റെ അന്വേഷണത്തിൽ ഇത് പോവും. ഇവർക്ക് വീടില്ലേ, കുടുംബമില്ലേ, നാട്ടുകാരില്ലേ, വീട്ടുകാരില്ലേ, അച്ഛനില്ലേ, അമ്മയില്ലേ, ബന്ധുക്കളില്ലേ? നാളെ നമ്മുടെ ഒരു ബന്ധുക്കളുടെ കല്യാണത്തിൽ വിളിച്ചാൽ നമ്മൾ പോകാൻ മടിക്കും. കാര്യം എന്താ? ഈ ആരെങ്കിലും പോയ പറഞ്ഞ എന്ത്? സി, അങ്ങനെ രണ്ടു മൂന്ന് പേരുടെ ഇവിടെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാള് പറയാണ്, സ്വന്തം അച്ഛനും അമ്മയും ഇപ്പൊ എന്നെ, അതായത് പുള്ളി നിരവധി 50 ദിവസം, 50 52 ദിവസം ജയിലിൽ കിടന്നു. ഇതേ പ്രശ്നത്തിൽ നമ്മൾ അയാളെ കൊണ്ടുവന്നിരുന്നു. 52 ദിവസം പുള്ളി ജയിലിൽ കിടന്നു. അവസാനം കോടതി ഫുള്ള് ക്വാഷ് ചെയ്ത് വ്യാജ കേസാന്ന് പറഞ്ഞു. ഇപ്പം പോലും അച്ഛനും അമ്മയും ഒന്നും പുള്ളി ഒരു സ്ഥലത്ത് പോലും പരിപാടിക്ക് വിളിക്കില്ല. കാര്യം നാണക്കേടാണ്. കാര്യം വളരെ പ്രമാദമായ ഒരു കേസാണ്, നാണക്കേടാണ്. ഇതേപോലെ പണി കൊടുക്കാൻ ചെയ്യുന്ന. അപ്പം ഇതിനെ തടയാൻ എന്താ? ഒരു പൊതുജനത്തിന്റെ അവയർനെസ് ആണ് ഇതിന് പ്രധാനം, പബ്ലിക് അവയർനെസ്. രണ്ട്, ലീഗൽ ഇന്റർവെൻഷൻ. ഞങ്ങളാൽ കഴിയുന്ന ലീഗൽ ഇന്റർവെൻഷൻ നടത്തുന്നുണ്ട്. രണ്ട് അനുകൂല ഹൈക്കോടതി വിധികളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വന്നത്. രണ്ട് അനുകൂല ഹൈക്കോടതി, രണ്ട് ബെഞ്ചിൽ, ഒന്ന് ബദറുദ്ദീൻ സാറിന്റെ ബെഞ്ചിൽ, ഒന്ന് നമ്മുടെ PV Kunhikrishnan സാറിന്റെ ബെഞ്ചിൽ. സി, ഈസി ആയിട്ട് വെറുതെ ടെക്നിക്കലി അങ്ങ് ലോക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ്. നാളെ താങ്കൾക്ക്, നിങ്ങൾക്കും എനിക്കും ഇത് വരും. നാളെ നമ്മുടെ മക്കൾക്കോ നമ്മുടെ എന്താ പറയുക കുട്ടികൾക്ക് ഇത് വരും. ഒരു കാലത്ത് നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്, വീട്ടിൽ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ കൺസേൺഡ്. എനിക്ക് അതേപോലെ രണ്ട് ആൺകുട്ടികളാണ്, എനിക്ക് ആ കാര്യത്തിൽ കൺസേൺ ഉണ്ട്. കാര്യം നാളെ ഏതെങ്കിലും അവർക്ക് അവരുടെ ശത്രു, അപ്പം ഇത് തന്നെ ഞാൻ ആരുടെ പേര് പറയുന്നില്ല, ഒരു ഇൻഫ്ലുവൻസർ മുകേഷിനോടൊക്കെ, മുകേഷിന് അത്രയും വലിപ്പമില്ല, പകുതിയോ പകുതിയുടെ പകുതിയോ ഉള്ള ഒരു ഇൻഫ്ലുവൻസർ പുള്ളിക്കൊരു പണി കൊടുക്കാന്ന് വിചാരിച്ചു. ആ പെൺകുട്ടിയെ കൊണ്ട് വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യിച്ചു കൊടുക്കുക. ചോദിക്കാൻ വന്നാണോ? ക്ഷമിക്കണം, ചോദിക്കാൻ വന്നാണോ എന്തെങ്കിലും? അപ്പൊ എന്തെങ്കിലും നിങ്ങൾ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കണം, എന്നിട്ട് അത് കൊടുക്കണം. കാര്യം അതിലൂടെ മാത്രമേ ഇതിനൊരു പ്രതിവിധിയുള്ളൂ, അതിലൂടെ മാത്രമേ അതിന് പ്രതിരോധമുള്ളൂ.
ഒരു വാർത്ത ആദ്യം വരുമ്പം ആ വാർത്ത കൊടുക്കുന്ന അതേ സ്പിരിറ്റോടു കൂടി തന്നെ നിങ്ങൾ ഈ രണ്ടാമതുള്ള വാർത്തയും.